V.D. Savarkar 1857-ലെ ഝാൻസി റാണിയുടെയും താന്തിയ തൊപ്പിയുടെയും നാനാ സാഹിബിൻ്റെയും സ്വാതന്ത്ര്യ സമര ശ്രമങ്ങളെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമായി ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 1857-58 കാലത്ത് നടത്തിയ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857-ലാണ്. എന്നാൽ അതിന് അരനൂറ്റാണ്ടിന് മുമ്പായിരുന്നു കൊച്ചു കേരളത്തിൽ വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന തിരുവിതാംകൂർ ദളവയുടെയും കേരളവർമ്മ പഴശ്ശിരാജ എന്ന കോട്ടയം കേരളവർമ്മയുടെയും ബ്രിട്ടീഷ് വിരുദ്ധ വിദേശ വിരുദ്ധ സമരങ്ങൾ. അതായിരുന്നു ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരം കേരളത്തിൽ വേലുത്തമ്പിയുടെയും പഴശ്ശിരാജാവിൻ്റെയും ശ്രമങ്ങളെയാണ് ശ്ലാഘിച്ചു പോകുന്നത്. എന്നാൽ ഒരു 10 വർഷത്തിനുള്ളിൽ പുരാരേഖാലയങ്ങൾ പരതിയപ്പോൾ കണ്ട മറ്റൊരു രേഖയാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഞാൻ സൂചിപ്പിക്കുന്നത് 1721 ഏപ്രിൽ 14-ാം തീയതി നടത്തിയ ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721 ഏപ്രിൽ 14 എന്ന ഒറ്റ ദിവസം കൊണ്ടാണ്. ആറ്റിങ്ങൽ എന്ന പ്രദേശത്തിന് തൊട്ടടുത്താണ് ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റായ അഞ്ചുതെങ്ങ്. 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ അഞ്ചുതെങ്ങും തലശ്ശേരിയും ബ്രിട്ടീഷുകാരുടെ കച്ചവട കേന്ദ്രങ്ങളായിരുന്നു. ഈ രണ്ട് കേന്ദ്രങ്ങളും സംരക്ഷിക്കുന്നതിന് ബ്രിട്ടീഷ് പട്ടാളക്കാരുമുണ്ടായിരുന്നു. ഇതിൽ അഞ്ചുതെങ്ങാണ് ഏറ്റവും പഴക്കം ചെന്നത്. 1684-ൽ അഞ്ചുതെങ്ങ് കോട്ട സംരക്ഷിക്കുന്നതിനും അവിടെ ഒരു വലിയ കോട്ട പുതുക്കി പണിയുന്നതിനുമുള്ള അനുവാദം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ അന്നത്തെ റാണി ഉമയമ്മ റാണിയിൽ നിന്നും നേടുകയുണ്ടായി. എന്നാൽ 6-7 വർഷം കഴിഞ്ഞ് മാത്രമാണ് ഈ കൊട്ടാരം പുതുക്കി പണിയുന്നതിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചത്. ഏതായാലും ഉമയമ്മ റാണിയുടെ നിര്യാണത്തിന് ശേഷമാണ് കോട്ട പുതുക്കി പണിതതും അവിടെ കുരുമുളകും ഏലവും അടക്കമുള്ള സാധന സാമഗ്രികൾ സൂക്ഷിച്ചു വരികയും ചെയ്തു. ഈ പ്രദേശത്ത് ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ചെറിയ പള്ളി സ്ഥാപിക്കുന്നതിനും അന്നത്തെ രാജാവ് അനുവാദം കൊടുത്തിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എഗ്രിമെൻ്റ് പ്രകാരമുള്ള കപ്പത്തുക ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകിയിരുന്നില്ല. കപ്പത്തുക എന്തുകൊണ്ട് നൽകുന്നില്ല എന്ന് ചോദിച്ചാൽ ഉടനെ എത്തിക്കാമെന്ന് ഇംഗ്ലീഷുകാർ പറഞ്ഞിരുന്നു. എന്നാൽ ദീർഘകാലം ഇതിന് യാതൊരു നടപടിയും ഇല്ലാത്ത അവസ്ഥയിലാണ് രാജാവ് ഇനി കുരുമുളകും ഏലവും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുമൊക്കെ തൻ്റെ നാട്ടിൽ നിന്ന് പിരിക്കുന്നത് ഇനി തടയേണ്ടി വരും എന്ന് പറഞ്ഞത്. ആ അവസ്ഥയിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ഇതുവരെയുള്ള കപ്പ കുടിശ്ശിക, തിരുവിതാംകൂറിന് നൽകേണ്ട കപ്പ കുടിശ്ശിക നൽകുവാൻ തീരുമാനിച്ചതും ആ വസ്തുവകകളും വെൽവെറ്റ് തുണിയാണ് അക്കാലത്ത് രാജ്ഞിക്കോ രാജാവിനോ സമ്മാനമായി നൽകാറ്. അതുപോലെ വിദേശത്തു നിന്നുള്ള കണ്ണാടികളും നൽകാറുണ്ട്. ഇതുപോലെയുള്ള സാധന സാമഗ്രികളുമായി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ഏപ്രിൽ 14-ന് അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്ന് 134 പേർ യാത്ര തിരിച്ചു. അവർ വാമനപുരം നദി വഴി ബോട്ടിലും വഞ്ചിയിലും ആയും കുറേ പേര് നടന്നുമാണ് ആറ്റിങ്ങൽ കൊട്ടാരത്തിലെത്തിയത്. ആ 134 പേരിൽ 4 പേർ സ്ത്രീകളായിരുന്നു. ആ 134 പേരും ആറ്റിങ്ങൽ കൊട്ടാരത്തിലെത്തി അന്നത്തെ തമ്പുരാനെ കണ്ടു. വെൽവെറ്റും കണ്ണാടിയും മറ്റ് സാധന സാമഗ്രികളൊക്കെ സമർപ്പിച്ചു. കപ്പക്കുടിശ്ശിക 1684 മുതൽ നൽകാനുള്ള കപ്പക്കുടിശ്ശികയും സമർപ്പിച്ചു. ഇതിനൊക്കെ നേതൃത്വം നൽകിയത് എട്ടുവീട്ടിൽ പിള്ളമാരിൽപ്പെട്ട കുടമൺ പിള്ളയായിരുന്നു. കുടമൺ പിള്ള ഇതൊക്കെ രാജാവിന് സമർപ്പിച്ച ശേഷം ഈ വന്ന 134 ഇംഗ്ലീഷുകാരോടും ആഹാരം കഴിച്ചൊക്കെ പോകാൻ പറഞ്ഞു. അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് ആഹാരാദികൾ കഴിക്കുന്നതിൽ ലിക്കറടക്കമുള്ള സാധന സാമഗ്രികൾ ഉൾപ്പെട്ടിരുന്നു. അതുകൊണ്ട് എല്ലാ ഇംഗ്ലീഷ് സൈനികരും സൈന്യ ഉദ്യോഗസ്ഥരും ഇതെല്ലാം കഴിച്ച് കിടന്ന് ഉറക്കമായി. രാത്രി 12 മണിക്കാണ് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇവർ ഉണർന്നത്. ഈ പട്ടാളക്കാർ ഉണർന്നു നോക്കുമ്പോൾ ഓരോ ഇംഗ്ലീഷ് സൈനികൻ്റെ അടുത്ത് നാട്ടുകൂട്ടത്തിൽപ്പെട്ട ആറ്റിങ്ങൽ റാണിയുടെ അല്ലെങ്കിൽ കുടമൺ പിള്ളയുടെ സേവകരായ പട്ടാളക്കാർ നിൽക്കുന്നു. എന്തിനാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചതിന് നിന്നെ കശാപ്പ് ചെയ്യാനാണ് നിൽക്കുന്നതെന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അതിനുള്ള കാരണത്തെപ്പറ്റി ഇംഗ്ലീഷ് രേഖകളിലും നാട്ട് രേഖകളിലുമൊക്കെ പരിശോധിച്ചപ്പോഴാണ് പല കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോട്ടയ്ക്ക് മുമ്പിൽ കൂടി പോകുന്ന മുസ്ലിങ്ങളടക്കമുള്ള ഭാരതീയരെ ചീമുട്ട എറിയുകയോ മലിനജലം കൊണ്ട് ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർ. അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ക്ഷേത്രം വിലയ്ക്ക് വാങ്ങുകയും ആ കാവ് നശിപ്പിച്ച് അവിടെ ഒരു പള്ളി പണിയാനുള്ള ശ്രമങ്ങൾ ഇംഗ്ലീഷ് കമാൻഡർമാർ ചെയ്തതും മറ്റൊരു കാരണമായി. ഈഴവരുടേതായ പല കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളും ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്മാർ വിലയ്ക്ക് വാങ്ങിയതും ഈഴവരെ ബ്രിട്ടീഷ് വിരുദ്ധ ഗ്രൂപ്പാക്കി മാറ്റി. അപ്പോൾ ഹിന്ദുക്കളിൽ തന്നെ മുസ്ലിംസ് ഈഴവരുടെയും നായന്മാരുടെയും മറ്റ് പിന്നോക്ക ജാതിക്കാരുടെയും അമർഷം നേരിട്ട ഇംഗ്ലീഷുകാർക്കെതിരെ മുസ്ലിങ്ങൾ കൂടി തിരിഞ്ഞത് അവസാനം ഒരു കലാപത്തിൽ അവസാനിക്കുകയാണ് ഉണ്ടായത്. ഇത്തരമൊരു ആൻറ്റി ബ്രിട്ടീഷ് വിദേശ വിരുദ്ധ ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ടായിരുന്നു കുടവൻപിള്ളയുടെ നേതൃത്വത്തിലുള്ള പട്ടാളക്കാരും സൈനിക ഉപദേഷ്ടാക്കന്മാരും ഒക്കെ ഈ 133 ഇംഗ്ലീഷുകാരെയും രാത്രിയിൽ കൊല്ലാൻ കോൾഡ് ബ്ലഡഡ് മർഡറിന് തയ്യാറായത്. അതിലൊരാൾ മാത്രം രക്ഷപ്പെട്ട് അഞ്ചുതെങ്ങ് കോട്ടയിൽ പോയി വിവരം പറഞ്ഞെങ്കിലും അഞ്ചുതെങ്ങ് കോട്ടയിൽ അന്നാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സൈനികൻ മാഹിയിലേക്കും തലശ്ശേരിയിലേക്കും തൂത്തുക്കുടിയിലേക്കും മദ്രാസിലേക്ക് ഒക്കെ മെസ്സേജ് അയച്ചെങ്കിലും അവിടെ നിന്നും വേണ്ടത്ര സൈനിക സഹായം ലഭിച്ചില്ല. സമരം പൂർണ്ണമായി അടിച്ചമർത്തപ്പെട്ട 1722-ലാണെങ്കിലും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോട്ടയ്ക്കകത്തെ 133 പേരെയും കുടവൻപിള്ളയുടെ നേതൃത്വത്തിൽ കൊന്നു. അന്ന് രാത്രി 1721 ഏപ്രിൽ 14-ന്. ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ 50-ൽ താഴെ പേർ കൊല്ലപ്പെട്ട പ്ലാസി യുദ്ധത്തെ ഏറ്റവും വലിയ വിജയമായി ചിത്രീകരിച്ചാണ് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ളത്. പ്ലാസി യുദ്ധമെന്ന് കേൾക്കാത്ത വിദ്യാർത്ഥികളോ അധ്യാപകരോ നാട്ടുകാരോ കാണുകയില്ല. പ്ലാസി യുദ്ധം വഴി നേടിയ വിജയത്തിൻ്റെ എത്രയോ മടങ്ങ് വലിയ വിജയമായിരുന്നു ആറ്റിങ്ങൽ കലാപത്തിൻ്റേത്. അങ്ങനെ ആറ്റിങ്ങൽ കലാപം ഒരു ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യത്തേതാണ് ആറ്റിങ്ങലിൽ 1721-ൽ നടപ്പിലാക്കപ്പെട്ടത് കുടവൻപിള്ളയുടെ നേതൃത്വത്തിൽ. ഇത്തരമൊരു കലാപത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആറ്റിങ്ങൽ തമ്പുരാക്കന്മാരും ആറ്റിങ്ങൽ അമ്മ മഹാറാണിമാരും ഒക്കെ നേരിട്ടും അല്ലാതെയും മൗനാനുവാദം നൽകിയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പിൽക്കാലത്തെ ഇംഗ്ലീഷ് രേഖകളിൽ ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വിദേശവിരുദ്ധ സമരങ്ങളുടെ പട്ടികയിൽ 1857-ന് മുമ്പ് വേലുത്തമ്പിയുടെയും പഴശ്ശിരാജാവിൻ്റെയും ഒക്കെ ശ്രമങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതിനും ഓൾമോസ്റ്റ് അരനൂറ്റാണ്ട് മുമ്പാണ് 1721 ബ്രിട്ടീഷ് വിരുദ്ധ കലാപം ആറ്റിങ്ങലിൽ അരങ്ങേറിയത്. ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ചരിത്രപരമായി വിശദമായി രചിച്ചെഴുതിയ താരാചന്ദോ RC മജുംദാറോ SB ചൗധരിയോ അതുപോലെയുള്ള ബ്രിട്ടീഷ് ചരിത്രകാരന്മാരും ഇന്ത്യ ചരിത്രകാരന്മാരും ഒന്നും തന്നെ ഒരു വരി പോലും എഴുതാത്ത 1721 വിദേശവിരുദ്ധ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ചിത്രീകരിക്കാത്തത് കേരള ചരിത്രത്തോടും ദക്ഷിണേന്ത്യൻ ചരിത്രത്തോടും കാണിക്കുന്ന വിപ്രതിപത്തി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെയുള്ള ചരിത്രാംശങ്ങളെ തമസ്കരിക്കുന്നതിൽ ചരിത്രകാരന്മാർ കാലാകാലങ്ങളിൽ വൻ വിജയം നേടി വരികയാണ്. ചരിത്ര തമസ്കരണമാണ് അവരുടെ ലക്ഷ്യമെന്ന് നമുക്ക് പൂർണ്ണമായ തോതിൽ മനസ്സിലാക്കാൻ സാധിക്കും. 1721-ലെ കലാപം ഇന്ത്യയിൽ വിദേശ ശക്തികൾക്കെതിരായി നടന്ന ആദ്യത്തെ വിദേശവിരുദ്ധ, ബ്രിട്ടീഷ് വിരുദ്ധ സമരമെന്ന കാര്യം ചരിത്ര ഗ്രന്ഥങ്ങളിൽ വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. NCERTയുടെ പുസ്തകങ്ങളിൽ ഇത് ചേർക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഏതായാലും 1721-ലെ ഈ കലാപത്തിൽ കൊല്ലപ്പെട്ട 133 പേരെയും ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൻ്റെ പേരിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായി പ്രവർത്തിച്ചവരായി കണക്കാക്കി മുന്നോട്ട് പോകണം. ഈ ചരിത്രബോധം കുട്ടികളിൽ ഇഞ്ചക്ട് ചെയ്യുന്നതിന് നമ്മൾ തയ്യാറാവണം എന്ന് മാത്രമാണ് 303 വർഷം മുമ്പ് നടന്ന ആറ്റിങ്ങൽ കലാപത്തെപ്പറ്റി പറയുമ്പോൾ എൻ്റെ സ്മരണയിൽ വരുന്നത്.